കൊല്ലം കളക്ട്രേറ്റിൽ ബോംബ് ഭീഷണി. ജില്ലാ കളക്ടർ എൻ ദേവിദാസിന്റെ മെയിലിലേക്കാണ് ഭീഷണി സന്ദേശം എത്തിയത്. തമിഴ്നാട്ടിൽ നിന്നാണ് ഭീഷണി സന്ദേശം ലഭിച്ചത്. തമിഴ്നാട് സ്വദേശി ശങ്കർ ഷൗക്ക് എന്നയാളെ വിട്ടയക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ബോംബ് ഭീഷണി കളക്ടറുടെ മെയിലിലേക്ക് എത്തിയത്. ശങ്കറിനെ രണ്ട് മണിക്ക് മുമ്പ് മോചിപ്പിച്ചില്ലെങ്കിൽ രണ്ട് മണിക്ക് തന്നെ ബോംബ് പൊട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും ഇറങ്ങി ഓടണമെന്നും സന്ദേശത്തിൽ പറയുന്നു. ബോംബ് സ്ക്വാഡും പോലീസും കളക്ടറേറ്റിലെ വിവിധ ഓഫീസുകളിലും പരിസരത്തെ വാഹനങ്ങളിലും പരിശോധന ആരംഭിച്ചു. ഇതിനു മുമ്പും കളക്ടറേറ്റിൽ ബോംബ് ഭീഷണി സന്ദേശം എത്തിയിട്ടുണ്ട്. അന്നും മണിക്കൂറുകൾ നീണ്ട പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇപ്പോഴത്തെ ഭീഷണിയെ തുടർന്നും മണിക്കൂറുകൾ നീണ്ട പരിശോധനയാണ് കളക്ടറേറ്റിൽ ബോംബ് സ്ക്വാഡും പോലീസും നടത്തിയത്. ജമ്മു കാശ്മീരിലെ തീവ്രവാദി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഗൗരവപരമായിട്ടാണ് ബോംബ് ഭീഷണി സന്ദേശത്തെ കാണുന്നത്. ബോംബ് ഭീഷണിയെ തുടർന്നാണ് പോലീസും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധിക്കുന്നത്. അവിടെ നിർത്തിയിട്ടിരിക്കുന്ന സ്കൂട്ടറിലും ബൈക്കിലും വാഹനങ്ങളിലും ഉൾപ്പെടെ ഡോഗ് സ്ക്വാഡുമായെത്തിയാണ് പരിശോധന നടത്തുന്നത്. പ്ലാസ്റ്റിക് കവറുകളിൽ നിന്ന് വരെ പരിശോധന നടത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ഒരു ബൈക്കിൻ്റെ ഹാൻഡിൽ തൂട്ടി തൂക്കിയിട്ടിരിക്കുന്ന ക്യാരി ബാഗിലാണ് ഇപ്പോൾ അവർ പരിശോധന നടത്തുന്നത്. അതിലെ അതിലെ സാധനങ്ങൾ ഓരോന്നായി എടുത്ത് മാറ്റി എന്തെങ്കിലും സ്ഫോടക വസ്തുക്കൾ ഉണ്ടോ എന്നാണ് പരിശോധന നടത്തിയത്. ശക്തമായ പരിശോധനയാണ് കാശ്മീരിലെ ഭീകരാക്രമണത്തെ തുടർന്ന് ഉണ്ടായ ബോംബ് ഭീഷണിയിൽ ഇപ്പോൾ പോലീസും ഡോഗ് സ്ക്വാഡും ചേർന്ന് നടത്തുന്നത്.